IPL 2025 സീസണിൽ Chennai Super Kings നേരിടുന്ന തിരിച്ചടികൾക്ക് കാരണം കഴിഞ്ഞ ലേലത്തിൽ ടീമിന് സംഭവിച്ച പിഴവുകളാണ് എന്ന് മുഖ്യ പരിശീലകൻ Stephen Fleming സമ്മതിച്ചു. ഏപ്രിൽ 25-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റതിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടക്കം മുതൽ ടീമിന്റെ ആസൂത്രണം ശരിയായില്ല എന്നും അതിൽ നിന്ന് കരകയറാൻ ടീം പാടുപെടുകയാണ് എന്നും ഫ്ലെമിംഗ് പറഞ്ഞു. 2025 IPL സീസണിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ വിജയം നേടിയാണ് CSK തുടങ്ങിയത് എങ്കിലും പിന്നീട് കളിച്ച 8 മത്സരങ്ങളിൽ അവർക്ക് ഒരു വിജയം മാത്രമേ നേടാനായുള്ളൂ. ഒരു കാലത്ത് അവരുടെ കോട്ടയായി കണക്കാക്കപ്പെട്ടിരുന്ന ഹോം ഗ്രൗണ്ടിൽ അവർക്ക് ഒരു മത്സരം പോലും വിജയിക്കാനായില്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. SRHനെതിരായ അവസാന തോൽവി പോയിന്റ് പട്ടികയിൽ അവരെ കൂടുതൽ പിന്നോട്ട് തള്ളി. 9 മത്സരങ്ങളിൽ നിന്ന് അവർക്ക് 4 പോയിന്റ് മാത്രമാണുള്ളത്. മത്സരശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ CSKയുടെ ഈ സീസണെക്കുറിച്ച് ഫ്ലെമിംഗ് വിലയിരുത്തി. കളിയുടെ രീതി മാറുന്നതനുസരിച്ച് ടീമിന്റെ ശൈലി പരിഷ്കരിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം സമ്മതിച്ചു. തെറ്റുകൾ സംഭവിക്കാൻ അധികം സമയം വേണ്ട. മറ്റു ടീമുകൾ മെച്ചപ്പെട്ടു. ഞങ്ങൾക്ക് കാര്യങ്ങൾ ശരിയായി ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ഫ്ലെമിംഗ് പറഞ്ഞു. വർഷങ്ങളായി ടീം സ്ഥിരത പുലർത്തിയിട്ടുണ്ട് എങ്കിലും ഈ സീസൺ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോശം സീസണിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഫ്ലെമിംഗ് കളിക്കാരും അവരുടെ പ്രകടനങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും കളിക്കാരോട് കൂടുതൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.